ഈ സാഹചര്യത്തിൽ ഉണർവ് വെളിപ്പെടേണ്ടത് അത്യന്താപേക്ഷിതമാണ് ഈ ഉണർവ് എന്ന് പറയുമ്പോൾ ഈ ലോകത്ത് ഉണർവ് വരട്ടെ അല്ലെങ്കിൽ എന്റെ ദേശത്ത് ഉണർവ് വരട്ടെ എന്റെ രാജ്യത്ത് ഉണർവ് വരട്ടെ എന്നിട്ട് ഞാൻ ഇറങ്ങി പ്രവർത്തിക്കാം അല്ലെങ്കിൽ അതിനുശേഷം എന്നിൽ ഉണർവ് വെളിപ്പെട്ടാൽ മതിയെന്ന് ഓരോ വ്യക്തികളും കാത്തിരുന്നാൽ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഉണർവ് കടന്നു വരികയില്ല ഹാലേലു എന്ന യഥാർത്ഥ ഉണർവ് വെളിപ്പെടേണ്ടത് ഓരോ വ്യക്തിയിൽ നിന്നുമാണ് ഈ അന്ത്യകാല ഉണർവ് അല്ലെങ്കിൽ ഈ എൻ ടൈം റിവൈവൽ എന്ന് പറയുന്നത് ആരംഭിക്കേണ്ടത് നമ്മളിൽ നിന്ന് ഓരോരുത്തരിലുമാണ് ഹാലേ ലുയാ സ്വോത്രം എങ്കിൽ മാത്രമേ നമ്മുടെ സഭയിൽ ഉണർവ് വെളിപ്പെടുത്തുള്ളൂ എങ്കിൽ മാത്രമേ നമ്മുടെ ദേശത്ത് ഉണർവ് വെളിപ്പെടുത്തുള്ളൂ എങ്കിൽ മാത്രമേ നമ്മുടെ രാജ്യത്ത് ഉണർവ് വെളിപ്പെടുത്തുള്ളൂ എങ്കിൽ മാത്രമേ ആ ഉണർവ് ഈ ലോക രാജ്യങ്ങളിലേക്ക് ഓരോ ും നാളയുടെ വാഗ്ദമാണെന്ന് നാം എല്ലാവരും പറയാറുണ്ട് അപ്പോൾ ആ പുനരുദ്ധാനം ആ പുനർജീവനം നടക്കേണ്ടതും നമ്മളിൽ ഓരോരുത്തരിൽ നിന്നുമാണ് ഹാലെ സ്വോത്രം എന്നാൽ ആ യഥാർത്ഥമായ ഉണർവ് ഒരു വ്യക്തിയിൽ നിന്നും പുനർജനിക്കണമെങ്കിൽ അല്ലെങ്കിൽ ആ യഥാർത്ഥമായ ഉണർവ് ഒരു വ്യക്തിയെ ഉടലെടുക്കണമെങ്കിൽ അത് പരിശുദ്ധാത്മാവുള്ള ഒരു വ്യക്തിയിൽ നിന്ന് മാത്രമേ സാധിക്കത്തുള്ളൂ സ്തോത്രം അതെ ആ അന്ത്യകാല ഉണർവ് ഒരു വ്യക്തിയിൽ വെളിപ്പെടണമെങ്കിൽ ഒരിക്കലും മാനുഷിക കഴിവുകൾ കൊണ്ടോ മാനുഷിക ബുദ്ധി കൊണ്ടോ ഹാലേ ലുയാ ആ ഉണർവ് നമ്മിൽ നമ്മൾ വെളിപ്പെടുത്തില്ല ത്രിത്വത്തിൽ മൂന്നാമനായ ആ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ സ്തോത്രം ആ നിന്നും ുംറപ്പെടുകയുള്ളൂ അപ്പുനർജീവനം നമ്മളിൽ നിന്ന് ഉടലെടുക്കുകയുള്ളൂ ഹാല്വർത്തിയുടെ പുസ്തകം വായിക്കുകയാണെങ്കിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും അപ്പോസ്വരന്മാരെല്ലാവരും ഹാൽലുയ മാളിക മുറിയിൽ കൂടിയിരുന്ന് ഒരുമിച്ച് പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവെന്ന അത്യന്ത ശക്തി അവരുടെ മേൽ വരുവാനിടയായി